നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പരയിലെ അവസാനത്തെ മത്സരം വാങ്കഡെയിൽ പുരോഗമിക്കുകയാണ്. പൊളിച്ചടുക്കിയ പെർഫോമൻസാണ് ടീം ഇന്ത്യൻ ബാറ്റർമാരെ നടത്തിയിരിക്കുന്നത്. ടോസിൻ്റെ സമയത്ത് ജോസ് ബട്ട്ലറുടെ ഒരു പരിഹാസം,പിന്നാലെ വെടിക്കെട്ട് നടത്തിക്കൊണ്ട് മറുപടി കൊടുക്കുന്നു Abhishek Sharma. ഏതായാലും ടോസിൻ്റെ സമയത്ത് ജോസ് ബട്ട്ലർ എന്താ പറഞ്ഞത് നമുക്കറിയാം. കഴിഞ്ഞ കളിയിൽ Harshit റാണയെ ഇന്ത്യ കൺകഷൻ സബായിട്ട് ഇറക്കിയിരുന്നു. അത് ഇന്ത്യക്ക് വലിയ അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ റൂളിൽ വിട്ടൊന്നും ഇന്ത്യ ചെയ്തിട്ടില്ല എന്നത് വ്യക്തവുമാണ്. എന്നാൽ അത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൃപ്തികരമല്ല. ജോസ് ബട്ട്ലർ കഴിഞ്ഞ കളിക്ക് ശേഷവും അത് തുറന്ന് പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ടോസ് ഇടാൻ വന്നപ്പോൾ വീണ്ടും അത് തന്നെ അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ടോസിൻ്റെ സമയത്ത് എന്താണ് ടീമിലെ മാറ്റം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഈ കളിയിൽ ചേസ് ചെയ്യാൻ പോവുകയാണ്. മത്സരത്തിൽ ഞങ്ങളൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. We got one change, Mark Wood comes in. അപ്പോൾ മാർക്ക് വുഡ് ഇപ്പം പ്ലേയിങ് ലെവലിലേക്ക് വരുന്നു. And four impact subs. I P L impact sub ഉണ്ടെന്നല്ലാതെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അതില്ലെന്ന് എല്ലാവർക്കും അറിയില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് നാല് ഇമ്പാക്റ്റ് സബ്സ് ഉണ്ട്. Four impact subs are Rehan Ahmed, Saqib Mahmood, Jamie Smith, Gus Atkinson. So Jos Buttler toss വിജയിച്ച ശേഷം ആ ഒരു ഇമ്പാക്റ്റ് സബ് വിഷയം അല്ല, കൺകഷൻ സബ് വിഷയം അതൊന്ന് എടുത്ത് കുത്തിപ്പൊക്കാൻ വേണ്ടി എടുത്ത് പറഞ്ഞതാണത്. ഏതായാലും പിന്നാലെ വെടിക്കെട്ടിന് തിരികൊളുത്തിയ പ്രകടനം, സിക്സർ അടിച്ചുകൊണ്ട് Sanju Samson തുടങ്ങുന്നു. ജോഫ്രെ ആർച്ചറുടെ ഓവറിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് രണ്ട് സിക്സർ പിറക്കുന്നു. അദ്ദേഹം ഒരു ഫോർ അടിക്കുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വീണ്ടും അതേ ട്രാപ്പിൽ അദ്ദേഹം വീഴുകയാണ്. ഷോർട്ട് ബോൾ എറിയുന്നു, മാർക്ക് വുഡിൻ്റെ പന്തിൽ ജോഫ്രെ ആർച്ചറെ പിടിച്ച് പുറത്താകുന്നു. ഏഴ് പന്തിൽ നിന്ന് പതിനാറ് റൺസ്. എന്തായാലും Sanju Samson മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പരമ്പരയായിരിക്കും ഇത്. എന്നാൽ Tilak Varma അഭിഷേകിന് കൂട്ടായിട്ടെത്തുന്നു. രണ്ടു പേരും ചേർന്നുകൊണ്ട് പൊളിച്ചടുക്കിയ പ്രകടനമാണ്. ഇരുപത്തിനോ ഇരുപത്തിയൊന്നിന് ഒന്ന് എന്ന നിലയിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറിന് രണ്ട്, ഒമ്പത് ഓവറുകളിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറിന് രണ്ട് എന്ന നിലയിലേക്ക് എത്തിയതിന് ശേഷമാണ് Tilak Varma മടങ്ങി പോകുന്നത്. പക്ഷെ അവിടെ വെടിക്കെട്ട് പൂരം നടത്തിയത് Abhishek Sharma തന്നെയാണ്. അൻപത്തി നാല് പന്തുകൾ നേരിട്ട് അദ്ദേഹം നൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ് അടിച്ചത്. Tilak Varma പതിനഞ്ച് പന്തുകളിൽ നിന്ന് ഇരുപത്തിനാല് റൺസ് എടുത്ത് മടങ്ങിപ്പോയിരുന്നു. അഭിഷേക് പിന്നീട് ടീമിൻ്റെ ഇന്നിങ്സ് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏതായാലും സൂര്യയും സഞ്ജുവിനെ കൊണ്ട് പറഞ്ഞ പോലെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീരീസാണിത്. മൂന്ന് പന്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന രണ്ട് റൺസ്. ശിവം ദുബെ പതിമൂന്ന് പന്തുകൾ മൂന്ന് ഫോറും രണ്ട് സിക്സറും അടക്കം മുപ്പത് റൺസുമായിട്ട് നല്ലൊരു കോൺട്രിബ്യൂഷൻ കൊടുത്തു. Hardik Pandya മനോഹരമായി സിക്സർ അടിച്ചു. വീണ്ടും അതുപോലുള്ളൊരു ഷോട്ടിന് ശ്രമിച്ചപ്പോൾ ബൗണ്ടറി ലൈനിലെ ക്യാച്ച്. അദ്ദേഹം തന്നെ അവിശ്വസനീയമായിട്ടൊന്ന് ചിരിച്ചിട്ട് മടങ്ങി പോകുന്ന കാഴ്ച. ആറ് പന്തിൽ നിന്ന് ഒമ്പത് റൺസ്. Rinku ആറ് പന്തിൽ നിന്ന് ഒമ്പത് runs. Jofra Archer L B ഡബ്ല്യുവിൽ കുരുക്കുകയായിരുന്നു. Axar Patel പതിനൊന്ന് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ് എടുത്തു. Mohammad Shami റണ്ണെടുക്കാതെ ക്രീസിൽ തന്നെ അവസാന ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ Ravi Bishnoi പുറത്തു പോവുകയും ചെയ്തു. ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറുകൾ കഴിയുമ്പോൾ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ് എന്ന പടുകൂറ്റൻ സ്കോറാണ് പടുത്തുയർത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി ബ്രൈഡൻ കാർസ് നാല് ഓവറിൽ മുപ്പത്തെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ മാർക്ക് വുഡ് നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസിന് രണ്ട് വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വാങ്കഡെയാണ്. ഇവിടെ റണ്ണൊഴുകുക എന്നുള്ളത് സർവ്വസാധാരണമാണ്. പക്ഷേ ഇന്ത്യയുടെ ഈ പടുകൂറ്റൻ സ്കോർ അതിലേക്ക് എത്താൻ ഇംഗ്ലണ്ട് ഒന്ന് വിയർക്കും. സോ മത്സരം ഇന്ത്യ പിടിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ രണ്ടാം ഇന്നിങ്സിന് വേണ്ടി കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.